ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ പി സുബൈർ, മറ്റ് വിശിഷ്ടരായ നാട്ടുകാരെ, ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, നല്ലവരായ കുട്ടികളെ, ഏറ്റവും അവസാനത്തെ ഇനം നന്ദി പറയുക എന്നതാണ്. നന്ദി കേൾക്കാൻ ആളില്ലെങ്കിലും എല്ലാവർക്കുള്ള നന്ദി മൈക്കിലൂടെ ഞാൻ ഒച്ചത്തിൽ പറയണമെന്ന് വിചാരിച്ചതാണ്. അത്രയും മനോഹരമായ 100-ാം വാർഷികത്തിൻ്റെ ഒരു ചടങ്ങ് അവസാനിക്കുകയാണ്. അതിനൊപ്പം തന്നെ നമ്മളെ പ്രിയപ്പെട്ട ടീച്ചറുടെ യാത്രയപ്പ് സംഗമം അടുത്ത ദിവസമാണ്. അതിലൊരു ആശംസക്കുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഈ ചടങ്ങ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സ്കൂളിന് 100 വയസ്സായി. ഈ പന്തൽ ഇനി പൊളിക്കണ്ടെന്നാണ്. അത്രയും മനോഹരമായ ഒരു പന്തലാണ്. ഈ പന്തൽ അടുത്ത വർഷം ഞാൻ പിരിയുമ്പോൾ കിട്ടണമെന്നില്ല. പന്തലിങ്ങനെ എന്നും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അടുത്ത വർഷം ഞാൻ പിരിയുമ്പോൾ ഇത്രയും മനോഹരമാവൂല ഈ ചടങ്ങ്. അതുകൊണ്ട് ഈ പന്തൽ പൊളിക്കരുതെന്നാണ്. ഈ പന്തലിന് ഇത്രയും ഭംഗിയാക്കിയ ഇതിൻ്റെ സംഘാടക സമിതിക്കാണ് ആദ്യത്തെ നന്ദി. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്ത് മെമ്പർ VKM Shafi, ഈ പരിപാടിയുടെ അധ്യക്ഷൻ പി സുബൈർ, ഇതിൽ സംബന്ധിച്ച് സംസാരിച്ച, ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച എം നാസർ മൂപ്പൻ, അബ്ദുറഹിമാൻ ബാബ എത്തിയിട്ടില്ല, പ്രസന്ന പയ്യാപ്പന്തയും എത്തിയിട്ടില്ല, നമ്മുടെ പ്രിയപ്പെട്ട manager Abdul Latheef Mooppan, Mini KR Jainivas, P Divya, Rajesh master, Seenath Nediyil, Kokkodi Moideenkutty Haji, Azad Mooppan, PT Muhammali, Kabeer Mooppan, Kudukkil Ramachandran, Nishanth PP, N Iftikhar Ali, Kokkodi Nasar, advocate Shabu Shabeeb, Aseem Chembra വന്നിട്ടില്ല, ഷബീർ നെല്ലിയാളി, ഇർഷാദ്, മൻസൂർ മൂപ്പൻ, അനീഷ് PP, ഇവർക്കുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഈ പരിപാടി ഇത്രയും നേരം വളരെ ആസ്വദിച്ചിരുന്ന പ്രിയപ്പെട്ട മുൻകാല ടീച്ചേഴ്സോടെ എത്തിയിട്ടുണ്ട്. വളരെ പ്രയാസപ്പെട്ടിട്ടാണ് ഇവിടെ ഈ സദസ്സിലിരിക്കുന്നത്. നമ്മുടെ സംഘാടക സമിതിയുടെ ആളുകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. നന്ദി പ്രകാശനം പെട്ടെന്ന് തീർക്കണമെന്ന് നേരത്തെ ഓർഡറുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നാളെ ഈ സ്ഥലം മതിയാകില്ല നമ്മുടെ പരിപാടിക്ക്. ഈ കാണുന്ന സദസ്സല്ല നാളെ ഉണ്ടാവുക. കാര്യം നാളത്തെ പരിപാടികൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അതിനോടനുബന്ധിച്ചുള്ള ഇമ്പമുള്ള പരിപാടികളുമാണ് നാളെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഒപ്പന മുതൽ യുവശക്തി സ്പോൺസർ ചെയ്യുന്ന നാടകം ഉൾപ്പെടെയുള്ള പരിപാടികൾ, 89 വിരിഞ്ഞ പൂക്കൾ സ്പോൺസർ ചെയ്യുന്ന ഗാനമേള, ഈ പ്രൗഢമാകാൻ പോകുന്ന നാളത്തെ സദസ്സിൽ ഈ ചെയർ കിട്ടണമെന്നില്ലെന്ന് ഒരിക്കൽ പറയുകയാണ്. നേരത്തെ വന്നാൽ ചെയറിലിരിക്കാം. എന്തായാലും നാളെ മുതൽ നടക്കുന്ന എല്ലാ പരിപാടികളും സദസ്സ് തിങ്ങി നിറയും. എല്ലാ പരിപാടിയിലേക്കും എല്ലാവർ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റുകളും ഇതിൻ്റെ സംഘാടക സമിതി, ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാവരെയും നന്ദി അറിയിച്ചുകൊണ്ട് ഈ അധ്യക്ഷൻ്റെ അനുവാദത്തോടു കൂടി യോഗം ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.